എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. ഉണ്ണിമോളുടെ അരികെ വന്നിട്ട് തന്റെ സങ്കടങ്ങളൊക്കെ പറയാണ് ദേവകിയമ്മ. ആതിരമോളെ എങ്ങനെയാലും രക്ഷിക്കണം, ആതിരമോൾക്കൊരു പോറല് പോലും ഏൽക്കാതെ ബാലികാദേവി എനിക്ക് മടക്കി തരണം, അതുവരെ ഞാൻ വീട്ടിൽ പോയി അയ്യപ്പസ്വാമിയുടെ മുന്നില് ഉപവാസം ഇരിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് മുത്തശ്ശി അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നത്. ഈ സമയം ഉണ്ണിമോളെ അരികിലേക്ക് ഓടി വരുവാണ്. മുത്തശ്ശി അവിടെ നിൽക്കാൻ പറയാണ്. എന്താ മോളെ എന്താന്ന് ചോദിക്കണം. അതെ മുത്തശ്ശി പറഞ്ഞൊക്കെ ഞാൻ കേട്ടു, എനിക്ക് വല്ലാത്ത സങ്കടം വന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തിരുമേനി പറഞ്ഞു, അത് ബാലികാദേവിയായിട്ടാ ഉണ്ണിമോളാ കാര്യങ്ങളൊക്കെ കേട്ട, അതുകൊണ്ടാണ് ഉണ്ണിമോൾക്ക് അപ്പോഴൊന്നും പറയാൻ കഴിയാത്തെന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു മുത്തശ്ശി, അതുകൊണ്ടാ ഞാനൊന്നും പറയായിരുന്നെന്ന് പറയാ. ഈ സമയം ദേവിക പറഞ്ഞു, വേണ്ട കുഴപ്പമൊന്നുമില്ല ഉണ്ണിമോളെ, ഞാൻ ബാലികാദേവിയോട് എന്റെ സങ്കടം പറഞ്ഞിരിക്കുന്നേ. ബാലികാദേവി എന്റെ വിഷമങ്ങളൊക്കെ കാണും, എന്റെ സങ്കടങ്ങളൊക്കെ മാറ്റിത്തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ വീട്ടിലേക്ക് പോവാന്ന് പറയാ. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അല്ല എന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് മുത്തശ്ശി വീട്ടിലേക്ക് പോവാണെന്ന് ചോദിക്കാം. എന്തിനാ ഉണ്ണിമോള് വിഷമിക്കണേ? വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ണിമോളിപ്പം പൗർണമി ദിവസം വരെ ബാലികാദേവിയാണ്, അതുകൊണ്ട് ഉണ്ണിമോൾക്ക് ആരുടെയും കൂട്ടിന്റെ ആവശ്യമൊന്നുമില്ല. പോരാത്തതിന് ഗിരിദേവനും വാവരും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ണിമോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാ. പക്ഷെ ഉണ്ണിമോൾക്ക് എന്തോ വല്ലാത്തൊരു സങ്കടമായിരുന്നു മുത്തശ്ശി പോവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. ഈ സമയത്ത് ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ട് വന്നേ. ഗിരിദേവനും വാവയും കണ്ടപ്പം ഉണ്ണിമോള് പറഞ്ഞു, ദേ മുത്തശ്ശി പറയുന്ന മുത്തശ്ശി വീട്ടിലേക്ക് പോവാന്ന്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഗിരിദേവ, എനിക്ക് മുത്തശ്ശിയിലൂടെ പോണെന്ന് പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഉണ്ണിമോളിപ്പം പഴയ ഉണ്ണിമോളല്ല, മൂന്ന് ദിവസത്തേന് ബാലികാദേവിയാണ്, അതിനുശേഷം മാത്രമേ ഉണ്ണിമോളെ കൊടുന്ന് പോകാൻ പറ്റുള്ളൂ പറയാം. അതെന്താ ഗിരിദേവ, മുത്തശ്ശി പോവല്ലേ? അത് മാത്രല്ല മുത്തശ്ശി പോകുന്നതിന് കാരണമുണ്ട്, ആദർശേച്ചി കാണാനില്ലെന്നാ പറഞ്ഞേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഗിരിദേവ, എങ്ങനെയെങ്കിലും ആദർശേച്ചിനെ ഒന്ന് കണ്ടെത്താൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറയാ. എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉണ്ണിമോൾക്കാന്ന് പറയാ. എനിക്കോ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഉണ്ണിമോൾക്ക് മനസ്സിലായിക്കോളും. ഉണ്ണിമോള് ബാലികാദേവിയായി കഴിയുമ്പോൾ ഉണ്ണിമോൾക്ക് അത് മനസ്സിലാവുമെന്ന് പറയാം. ഉണ്ണിമോള് ബാലികാദേവിയായി പീഠത്തിൽ പോയിരിക്കുന്ന സമയത്ത് ഉണ്ണിമോളുടെ കൺമുന്നില് നേർക്കാഴ്ചയിൽ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരും. അതുകൊണ്ട് ഉണ്ണിമോൾ ഒന്നും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഉണ്ണിമോൾക്കും വല്ലാത്ത വിഷമമായിരുന്നു മുത്തശ്ശി പോകുന്നതിന്റെ അതേ വിഷമം. പിന്നീട് ദേവകിയമ്മ അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് അവിടെ ആലിന്റെ ചുവട്ടില് മിനിയും ജയനും ഇരിക്കുന്ന കണ്ടേ. അവരെ കണ്ടത് മുത്തശ്ശി അവരുടെ അരിയിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ബാലികാദേവിയോട് നിങ്ങളുടെ വിഷമങ്ങൾ പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ? അത് ഉണ്ണിമോളായതുകൊണ്ടല്ലേ നിങ്ങൾ പറയായിരുന്നേ. ഒരു കാര്യം നിങ്ങൾ വിചാരിക്കണം, അവിടെ ഇരിക്കുന്ന ബാലികാദേവിയാണ്, അന്നപൂർണേശ്വരി ദേവിയാണ്. അന്നപൂർണേശ്വരി ദേവിയാണ് ഉണ്ണിമോളുടെ വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുത്തേ. അന്നപൂർണേശ്വരി ദേവിയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഉണ്ണിമോളുടെ കഷ്ടകാലം ദുരിതമെല്ലാം മാറിയത്.
അത് മാത്രമല്ല, താരയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബാലികാദേവിയുടെ മുന്നിൽ പോയി കരഞ്ഞ് പറയുവാണെങ്കിൽ ഒരു പക്ഷെ ആതിരനെ നിനക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയാം. നിങ്ങൾ പറഞ്ഞില്ലേലും കുഴപ്പമില്ല, എന്റെ വിഷമം ഞാൻ ബാലികാദേവിയോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ വേദന ബാലികാദേവി തട്ടിക്കളയിലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ആതിരനെ രക്ഷിക്കാനായിട്ട് എന്റെ പ്രാർത്ഥനകൾ കൊണ്ട് സാധിക്കുമെന്നാ എന്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പോവാ. ഇനിയിപ്പം ഞാൻ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ പോയെന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ പോവാ എന്ന് പറയാ. ഇത് കേട്ടതും ജയം പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേ? ഉണ്ണിമോളുടെ അടുത്ത് പോയി വിഷമങ്ങളും വേദനകളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യുന്നാ പറയണേ? ഞാൻ പറഞ്ഞല്ലോ ജയ, അത് ഉണ്ണിമോളല്ല ബാലികാദേവിയാണ്. അവൾക്ക് അത്ഭുത ശക്തിയൊക്കെ ഇപ്പോഴുണ്ട്. ദേവിയാണ്. ദേവിയുടെ സന്നിധിയിൽ പോയി പറയുന്ന പോലെ തന്നെ ഉണ്ണിമോളുടെ കാര്യങ്ങൾ പറഞ്ഞ് അതെല്ലാം ഉണ്ണിമോൾ സാധിച്ചു കൊടുക്കും. കാരണം ഇവിടെ വന്നതിന് ശേഷം അങ്ങനത്തെ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിനക്ക് ഞാൻ പറയുന്ന എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ നിന്റെ അഹങ്കാരമൊക്കെ മാറ്റി വെച്ചിട്ട് നീ അവിടെ പോയിന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ നിന്റെ അതിനെ തിരിച്ചു കിട്ടുമെന്നാ പറയണേ. അല്ലാതെ എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് പോവാ. ഈ സമയം മിനി ജയനോട് പറഞ്ഞു, കണ്ടോ നമ്മളെ ഉണ്ണിമോളുടെ അടുത്ത് എത്തിക്കാനായിട്ടുള്ള അമ്മയുടെ അടവാ അതൊക്കെ. ഇതൊന്നും ജയേട്ടൻ വിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. ശരിയാ, നമ്മളെ ഉണ്ണിമോളുടെ മുന്നിലേക്ക് പറഞ്ഞായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള നാടകങ്ങളാ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അവളുടെ മുന്നിൽ പോയി കൈ കൂപ്പുന്ന ജോലി ഞാൻ ചെയ്യത്തില്ലെന്ന് പറയാണ് മിനി. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, പിന്നെ ഞാനാണോ പോന്നേ? എന്ത് തന്നെയാണ് അവളുടെ മുന്നിൽ പോയി അപേക്ഷിക്കാൻ ഞാനില്ല. അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ വന്നിട്ട് അന്നപൂർണേശ്വരിയോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ഉണ്ണിമോളുടെ മുന്നിൽ പോയി കൈ കൂപ്പി പ്രാർത്ഥിച്ചിട്ട് അതുകൊണ്ട് എന്താ കാര്യം ഇരിക്കണേന്ന് പറയാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വന്നേ. ഗിരിദേവനും വായ വാവയും കണ്ടപ്പം മിനി പറഞ്ഞു, ഉം വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ടെന്ന് പറയണേ. ഇവരെ കണ്ടു കഴിയുമ്പോ തന്നെ എനിക്ക് നല്ല ദേഷ്യം വരുമെന്ന് പറയണം. ജയൻ പറഞ്ഞു, ഇവറ്റകളെല്ലാം കൂടെ കൂടിയിട്ടാന്ന് തോന്നേ മിക്കവാറും ആതിരമോളെ മാറ്റിയിരിക്കുന്നേ. എന്തേലും അടവ് പ്രയോഗിച്ച് കാണുമായിരിക്കും. അല്ലെങ്കിൽ അവിടെ എല്ലാം അന്വേഷിച്ചല്ലേ, ആ കൊക്കയെല്ലാം അരിച്ചു പെറുക്കിയല്ലോ, അവിടെ ഒന്നും ആതിരമോളെ കാണാൻ പറ്റിയില്ല. മിക്കവാറും ഇവരെന്തേലും മാജിക്കോ തന്ത്രമോ എന്തേലും പ്രയോഗിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഈ സമയം ഗിരിദേവൻ വന്നിട്ട് ജയനോട് പറഞ്ഞതേ, ഒരു കാര്യം പറയാ, ബാലികാദേവിയുടെ മുന്നിൽ പോയി എന്നിട്ട് പ്രാർത്ഥിക്കുവാണെങ്കിൽ ദേ ആതിര ആതിര ചേച്ചിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം കിട്ടുമെന്ന് പറയാം. ബാലികാദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവെന്ന് പറയാം. ഇനിയും നിങ്ങൾ അമാന്തിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ദേ ആതിര ചേച്ചിനെ നിനക്ക് നഷ്ടമാവെന്ന് പറയാം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, എനിക്കറിയാടാ ഇതൊക്കെ നിന്റെ തന്ത്രമാന്ന്. നീയും ഉണ്ണിമോളും ദേ ഇവനെല്ലാം കൂടെ കൂടി ചെന്ന് ചെന്ന പണിയല്ലേ നീ ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറയാം ഉണ്ണിമോടെ കൊച്ച, ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് വേണ്ട. ഇനിയിപ്പം ഞാൻ ഇനിയിപ്പം എന്തിനാ മറച്ചു വെക്കുന്നേ? ഇവിടെ പല അത്ഭുതങ്ങളും നടന്നു, അതൊക്കെ അറിഞ്ഞോ ഇല്ലയോന്നും എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കില് ബാലികാദേവിയായിട്ട് അവിടെ ഇരിക്കുന്ന ഉണ്ണിമോളാന്നുള്ള വിചാരത്തിലല്ലേ നിങ്ങളിപ്പം അങ്ങോട്ട് ചെല്ലാതിരിക്കുന്നേ. ഇത് കേട്ടതും വാവ പറഞ്ഞു, ശരിയാണ് ഗിരിദേവൻ പറഞ്ഞ കാര്യം. ഉണ്ണിമോളായതുകൊണ്ടാണ് ഇവരങ്ങോട്ട് പോകാത്തെ. ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ സ്ഥാനത്ത് വേറൊരാളായിരുന്നെങ്കിൽ, വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ പറയില്ലേ, സത്യമല്ലേ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടോ മിനിയും ജയനും പരസ്പരം നോക്കി, സത്യമായിട്ടുള്ള കാര്യമാണ് പറയണത്. ആ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ചെന്ന് വിഷമങ്ങളും വേദനകളും പറഞ്ഞേനെ. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ബാവ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യാ. ഉണ്ണിമോളുടെ അടുത്ത് പോയി തങ്ങളുടെ വിഷമങ്ങൾ പറയാൻ ഇവർക്കൊരു മടി. ഇവർക്ക് ഉണ്ണിമോളുടെ മുന്നിൽ തല കുനിക്കാൻ ഒരു മടി. പക്ഷേ ഉണ്ണിമോളല്ല ഇരിക്കുന്നത് ബാലികാദേവി എന്നുള്ള സത്യം ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേങ്കിൽ ഇനിയും നിങ്ങൾ വൈകിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മോളുടെ ജീവനാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഓർമ്മ നിങ്ങൾക്ക് വേണമെന്ന് പറയാ. വാ വാവേ, ഇനിയിപ്പം നമ്മൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവരെന്താന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗിരിദേവനും ഈ സമയം ജയനും എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇവൻ പറഞ്ഞൊക്കെ സത്യമായിരിക്കുമോ? പക്ഷേങ്കിൽ എങ്ങനെ ഉണ്ണിമോളുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുന്നേ? അല്ലെങ്കിൽ തന്നെ അവൾക്ക് അഹങ്കാരം കൂടല. ഇനിയിപ്പോ ഈ കാര്യം കൂടെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് മതി. മിനി പറഞ്ഞു, ഉം നമ്മളാ ട്രിപ്പ് കൊണ്ടാ തന്നെ ദേഷ്യം തീർക്കുന്ന എല്ലാരും കൂടെ കൂടിയിട്ട് ഇതെന്തോ ഇവിടെ മാജിക്കാൻ തോന്നേ. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കണ്ടു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ജയൻ പറഞ്ഞു, നോക്കാം, വെയിറ്റ് ചെയ്യാൻ നമുക്ക് പറയാണ്. പൗർണമി പൂജ വരെയല്ലേ അവള് ബാലികാദേവിയായിട്ട് ഇരിക്കുള്ളൂ. അതിനുശേഷം അവള് പിന്നെ ഉണ്ണിമോളാന്നല്ലേ പറയണേ, നോക്കാന്ന് പറയാ. ഈ സമയം മിനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ദിവസം ഇവിടെ നിൽക്കാം, എന്താ സംഭവിക്കുന്ന അറിയാലോ. അന്നപൂർണേശ്വരി ദേവിയുടെ അരി നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം, അല്ലാതെ ഇനിയിപ്പോ വീട്ടിലേക്ക് പോയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യമോളുടെ ജീവൻ, അവളുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ പറയാ. ജയൻ പറഞ്ഞ ശരിയാ, പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗവും കാണുന്നില്ല. പിന്നീട് അവരവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് വൈഷ്ണവിനെ കാണാനായിട്ട് അങ്ങോട്ട് കുറുപ്പേണ്ണ സാവിത്രിയും കൂടെ ചെല്ലുവാണ്. പിന്നീട് വൈഷ്ണവിയുടെ അമ്മയോട് ചോദിച്ചു, അല്ല മോളെ, വൈഷ്ണവി മോൾ എന്തേന്ന് ചോദിക്കുക. അവള് മുറിയിലെ അച്ഛാന്ന് പറയണ. അവളെ വിളിക്ക്, ക്ഷേത്രത്തിലേക്ക് പോകണ്ടേന്ന് ചോദിക്കുക. അല്ല അച്ഛാ, അവള് വരുവോന്നറിയത്തില്ല. അല്ല മോള് വിളിച്ചിട്ടുണ്ട്, അവള് വരത്തില്ലേ? ക്ഷേത്രത്തിലേക്ക് പോകാനാന്ന് പറ. ഇനിയിപ്പം ഞങ്ങളോടല്ലേ ദേഷ്യമുള്ളൂ, ദേവിയുടെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല, ദേവിയോട് ദേഷ്യമൊന്നും അവൾക്ക് കാണത്തില്ലോ എന്ന് പറയാം. അല്ല അച്ഛാ, പെട്ടെന്ന് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ഞങ്ങളെ കാണാനാ ബുദ്ധിമുട്ടെങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ അങ്ങോട്ട് മാറി നിന്നോളാം. ഇനിയിപ്പം ഞങ്ങളെ കണ്ട് ഇനിയിപ്പം അവൾ മുറിക്കകത്തൊന്നും പുറത്തിറങ്ങാതിരിക്കേണ്ടെന്ന് പറയാണ്. കാരണം വന്നതിന് ശേഷം ഇതുവരെയായിട്ടും വൈഷ്ണ വൈഷ്ണവി പുറത്തിറങ്ങിയിട്ടില്ല. വൈഷ്ണവി ആരാന്ന് എന്താണെന്നോ ഇതുവരെയായിട്ടും അവർക്ക് അറിയത്തുമില്ല. കാരണം ആദ്യമായിട്ടാണ് കൊച്ചുമോളെ കാണാനായിട്ട് പോകുന്നത്. വിഷ്ണുവിന് ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് മാത്രം അറിയാം, പക്ഷേങ്കിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല കുറുപ്പേട്ടന സാവിത്രി. അങ്ങനെ വൈഷ്ണവിക്ക് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുവാണ്. ഈ സമയത്താണ് വൈഷ്ണവിയുടെ അമ്മ മുറിയിലേക്ക് കയറി കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവളങ്ങോട്ട് തല കുമ്പിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ എഴുന്നേക്ക്, നിന്നെ കാണാനായിട്ട് നിന്റെ മുത്തശ്ശനും മുത്തശ്ശി അവിടെ നോക്കിയിരിപ്പണെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് ആരുമല്ല അവര്, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറയാ. ഇത് കേട്ടതും വൈഷ്ണവിയുടെ അമ്മ പറഞ്ഞു, നിന്നോട് പറയുന്ന നീ കൂടെ അനുസരിച്ചാൽ മതി, പറയുന്ന കേട്ടല്ലോ എന്ന് പറയണം. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറയണം. ആഹാ, നിനക്ക് ഇത്ര അഹങ്കാരോ, നിന്നെ ശരിയാക്കൂന്ന് പറയണം. പെട്ടെന്ന് അവളങ്ങ് തല ഉയർത്ത് നോക്കി. തല ഉയർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേറെ ആരും ആയിരുന്നില്ല, അത് ആതിരയായിരുന്നു. വൈഷ്ണവി എന്ന പേരില് ആതിരനെയാണ് അവിടെ പിടിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്നത്. കാരണം വൈഷ്ണവി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മോളില്ല, വിഷ്ണുവിന് അങ്ങനെ ഒരു മോളേ ഇല്ല. പക്ഷ പക്ഷേങ്കില് ഒരു മോളുണ്ടെന്നൊക്കെ വരുത്തി തീർക്കാനായിട്ട് വൈഷ്ണവിയുടെ അമ്മ ചെയ്ത് ചതിയായിരുന്നത്. കാരണം വിഷ്ണുവിന്റെ സ്വത്തുക്കള് അവരുടെ അച്ഛന്റെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനായിട്ട് ഒരു നമ്പരുമായിട്ട് ഇറങ്ങിയതായിരുന്നു അവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ വൈഷ്ണവിയാന്നും പറഞ്ഞിട്ട് അവളെയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് വന്നു കഴിയുമ്പം അവിടെ വെച്ച് മിനിയും ജയനയൊക്കെ കാണും. പക്ഷേങ്കില് മിനിയും ജയനയൊന്നും ആദ്യം തിരിച്ചറിയുകയും ചെയ്യത്തില്ല, മൈൻഡ് ചെയ്യത്തു പോലുമില്ല. അവസാനം അവര് ബാലികാദേവിയുടെ അരിയിലേക്ക് വരുന്നുണ്ട്. മിനിയും ജയനും വന്ന് ബാലികാദേവിയുടെ ഉണ്ണിമോളുടെ കാല് വീണ് ക്ഷമാപണം നടത്തിയിട്ട് ആതിരമോളെ തനിക്ക് താങ്കൾക്ക് വേണം, അവളെ താങ്കൾക്ക് വിട്ടുകിട്ടണം എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.